മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബീഹാറിൽ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുകൊണ്ട് വീണ്ടും വീണ്ടും നരേന്ദ്രമോദി സർക്കാർ സംവിധാനങ്ങൾ എൻ ഡി എ തന്നെ സംസ്ഥാനങ്ങളിൽ അധികാരത്തിലേക്ക് എത്തുന്നു എന്നതിന്റെ ലേറ്റസ്റ്റ് ഒരു ഉദാഹരണമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ആബിദ് അടിവാരങ്ങളെ എടുത്ത് തൂക്കിയെടുത്ത് അസാമിലെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ എടുത്ത് തൂക്കിയെടുത്ത് ജയിലിൽ അടച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പ് ബീഹാറിൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. വോട്ടെണ്ണല് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, രാജ്യത്തെ എല്ലാ എക്സിറ്റ് പോളുകളിലും പുറത്തു വന്നിട്ടുള്ളത് എൻ ഡി എ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേക്ക്, ബി ജെ പിക്ക് വളരെ വലിയ മുന്നേറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് തന്നെയാണ് കൃത്യമായിട്ട് സകല എക്സിറ്റ് പോളുകളും മുന്നോട്ട് വെക്കുന്നത്. വോട്ടെണ്ണൽ നടക്കുന്നു, വളരെ വലിയ ഭൂരിപക്ഷത്തിലേക്ക് തന്നെ എൻ ഡി എ ബീഹാറിലെത്തും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മൾ ഈ ബീഹാർ ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തന്നെ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചതാണ്. തേജസ്വി യാദവ് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് മുന്നണി അവിടെ എട്ട് നിലയിൽ പൊട്ടാൻ പോകുന്നു എന്ന്. അത് വെറുതെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞതല്ല, മറിച്ച് കൃത്യമായിട്ട് ബീഹാറിൽ നടന്നത് എന്താണ് എന്ന് തെളിവുകൾ മുന്നോട്ട് വെച്ചിരുന്നു. അവിടെ പുതിയതായിട്ട് പ്രശാന്ത് കിഷോർ ഒരു പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പ്രശാന്ത് കിഷോറും തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും സകല സകല ഈ കോൺഗ്രസ് മുന്നണി ഇവരൊക്കെ തന്നെ ലക്ഷ്യം വെക്കുന്നത് ന്യൂനപക്ഷ വോട്ടുകളെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തേജസ്വി യാദവ് വിളിച്ചു പറയുന്നത്, ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ വഖഫ് ബോർഡ് ആക്ട് ഒക്കെ ഞങ്ങളെടുത്ത് ചവറ്റുകുട്ടയിലേക്ക് എറിയുമെന്നുള്ളത്. ഇതേപോലെ തന്നെ ന്യൂനപക്ഷത്തിന്റെ വോട്ട് പിടിക്കാൻ അപ്പുറം നിന്ന് പ്രശാന്ത് കിഷോറിന്റെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ന്യൂനപക്ഷത്തിന് വേണ്ടിയാണ് കോൺഗ്രസ് മുന്നണി മുന്നോട്ട് പോകുന്നത് എങ്കിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് മുന്നണി അവിടെ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്താത്തത്? അങ്ങനെ ഈ പറയുന്ന കോൺഗ്രസിന്റെ മുന്നണിയും അപ്പുറത്ത് പ്രശാന്ത് കിഷോറും ഇവർ രണ്ടു കൂട്ടരും കൂടി അവിടെ ന്യൂനപക്ഷ വോട്ടിന് വേണ്ടിയാണ് കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ന്യൂനപക്ഷ വോട്ടില് വളരെ വലിയ വിള്ളലുണ്ടാവുന്നു. അതേപോലെ തന്നെ ഇവരുടെ ഓരോ പ്രചരണത്തിലും ഈ പറയുന്ന ഈ തേജസ്വി യാദവും കോൺഗ്രസും ഈ പറയുന്ന പ്രശാന്ത് കിഷോറൊക്കെ തന്നെ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനുള്ള മത്സരത്തിലായിരുന്നു. എന്നാൽ മറുഭാഗത്ത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് ബീഹാറിൽ വ്യക്തമായിട്ടുള്ള വികസന കാഴ്ചപ്പാടിനെ കുറിച്ച് സംസാരിച്ചു. മാത്രവുമല്ല, ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിൽ അതുമായി ബന്ധപ്പെട്ട രാജ്യം ഉയർത്തിപ്പിടിച്ച നിലപാടും രാജ്യം വിജയിച്ചതിനെ കുറിച്ചും നിരന്തരം നരേന്ദ്രമോദി സർക്കാർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. നരേന്ദ്രമോദി സംവിധാനങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. മാത്രവുമല്ല, നിതീഷ് കുമാറും നരേന്ദ്രമോദിയും എൻ ഡി എ മുന്നണി പ്രധാനമായിട്ടും ലാലു പ്രസാദ് യാദവിന്റെ കള്ളത്തരത്തെ കുറിച്ചും അവരുടെ ഗുണ്ടായിസത്തെ കുറിച്ചും തട്ടിപ്പിനെ കുറിച്ചും വെട്ടിപ്പിനെ കുറിച്ചും വിളിച്ചു പറഞ്ഞ സമയത്ത് തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് മുന്നണി അവിടെ ചെയ്തിട്ടുള്ളത് തേജസ്വി യാദവിന്റെ ഒപ്പമുള്ള സ്വന്തം പിതാവിന്റെ ഫോട്ടോ ആയിട്ടുള്ള ലാലു പ്രസാദ് യാദവിന്റെ ഫോട്ടോ എടുത്ത് സകല ഫ്ലെക്സ് ബോർഡുകളിൽ നിന്നും അങ്ങ് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ബോധമുള്ള ബീഹാർ ജനത കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കല്ലേ? ഒരു ഭാഗത്ത് നരേന്ദ്രമോദി, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അമിത്ഷാ, നിതീഷ് കുമാർ വലിയ സംവിധാനങ്ങള് നിരന്തരം അവര് തട്ടിപ്പാണെന്ന് പറയുമ്പോ അതെ എന്റെ പിതാവായിരുന്നു തട്ടിപ്പ്, ഞാനതിരില്ല എന്ന് പറയുന്നതിന് തുല്യമല്ലായിരുന്നോ സകല ഫ്ലെക്സ് ബോർഡുകളിൽ നിന്നോ ലാലു പ്രസാദ് യാദവിന്റെ ഫോട്ടോ മാറ്റിയതൊക്കെ? ഇത്തരത്തിലായിരുന്നു ബീഹാർ ഇലക്ഷൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. നിരന്തരം ഒരു ഭാഗത്ത് പ്രീണനം, മറുഭാഗത്ത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യം വിജയിച്ച, നമ്മുടെ രാജ്യം നേടിയെടുത്ത ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയം ഉൾപ്പെടെ ഈ രാജ്യ താല്പര്യങ്ങൾ, രാജ്യത്തെ ഓരോ പൗരനും അഭിമാനമുള്ള കാര്യങ്ങൾ നിരന്തരം വിളിച്ചു പറഞ്ഞു. സ്വാഭാവികമായിട്ടും ബീഹാർ ജനത രാജ്യത്തിനൊപ്പം നിൽക്കുന്ന ആളുകൾക്കൊപ്പമല്ലേ നിലപാടെടുക്കുക? ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെയൊക്കെ വലിയ കുരുപൊട്ടലൊക്കെ പല രീതിയിൽ ആയിട്ട് ആളുകൾ രംഗത്തെത്തും. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങളിലും വീണ്ടും വീണ്ടും എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിലേക്ക് എത്തുന്നത് എന്നതിന്റെ ലേറ്റസ്റ്റ് ഒരു ഉദാഹരണം, ഒരു തെളിവ് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ആസാമിലെ വിഷയമാണ്. നമുക്കറിയാം, നമ്മുടെ ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ഭീകരാക്രമണം നടന്നു. അതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന് വേണ്ടി ശബ്ദിക്കുന്നതിന് സമമായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ പോലും പ്രചരണം നടന്നു. എന്നാൽ B J P ഭരിക്കുന്ന അസമിൽ നടന്നിട്ടുള്ളത് എന്താണ്? ഇലക്ഷൻ വരാൻ പോകുന്നു, ഇലക്ഷൻ എത്തി എന്ന് പറഞ്ഞൊക്കെ കമന്റ് ഇടുന്ന ആളുകളെയൊക്കെ സ്പോട്ടിൽ സ്പോട്ടിൽ പോലീസ് വന്നങ്ങ് അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഉദാഹരണം കൊടുക്കുന്നത്, ഒരു നസറുൽ ഇസ്ലാം ബർബിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ ഇലക്ഷൻ വരാൻ പോകുന്നു എന്ന് പറഞ്ഞു, സ്പോട്ടിൽ പോലീസ് വരുന്നു, എടുത്തു കൊണ്ടുപോകുന്നു. കൃത്യമായിട്ട് അസം സർക്കാർ മുന്നോട്ട് വെക്കുന്നു. ഒരു ഭീകരാക്രമണത്തിൽ പോലും വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു, രാഷ്ട്രീയ മാനം കാണാൻ ശ്രമിക്കുന്നു, അതൊരിക്കലും അംഗീകരിക്കില്ല. ഈ അറസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തി ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. സകല ആളുകൾ മനസ്സിലാക്കണം, ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ചാ ആളുകൾ ചിന്തിക്കേണ്ടത്.
ഈ ഇലക്ഷൻ വരാൻ പോകുന്നു എന്നൊരു ആളുകൾ കമന്റ് ഇട്ട അതിന്റെ അർത്ഥം എന്താ? ഈ ആക്രമണം നടത്തിയത് രാജ്യം ഭരിക്കുന്നവര് എന്നല്ലേ ഇവർ പറയാതെ പറഞ്ഞു വെക്കുന്നത്? അതല്ലേ നമ്മുടെ കേരളത്തിലെ ആബിദ് അടിവാരങ്ങൾ ഉൾപ്പെടെ നിരന്തരം വിളിച്ചു പറയുന്നത്? നമ്മുടെ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമായതുകൊണ്ട് ആബിദ് അടിവാരങ്ങളൊക്കെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്നു. അതേ സമയത്ത് നമ്മുടെ രാജ്യത്തിനെതിരെ എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നമില്ല. അതേസമയം അസമിലാണെങ്കിൽ രാജ്യത്തിനെതിരെ പറഞ്ഞാൽ B J P സർക്കാർ എടുത്ത് തൂക്കിയെടുത്ത് ഉള്ളിലിടും. കൃത്യമായിട്ട് assam C M കൃത്യമായിട്ട് വിളിച്ചു പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ പാകിസ്ഥാന്റെ ശബ്ദമായിട്ട് ആര് മാറിയാലും തൂക്കിയെടുത്ത് ഉള്ളിലിടും. പതിനേഴ് ആളുകളെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മാത്രമല്ല നൂറോളം ആളുകൾക്ക് പിന്നാലെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം നടക്കുമ്പോ അതിലേക്ക് രാഷ്ട്രീയം കുത്തിക്കയറ്റി, അതിലേക്ക് പാകിസ്ഥാനെ വെള്ളപൂശി ഈ അസമിൽ അറസ്റ്റ് ചെയ്തവരെ പാകിസ്ഥാന് വേണ്ടിയുള്ള വാദങ്ങളാണ് ഉന്നയിക്കുന്നത്. പ്രധാനമായിട്ടോ ആ മരണപ്പെട്ടതൊക്കെ നന്നായി എന്ന രീതിയിൽ പോലും ആളുകൾ സംസാരിക്കുന്നുണ്ട്. അത്തരം ആളുകളെയാണ് എടുത്ത് തൂക്കി ഉള്ളിലിട്ടിട്ടുള്ളത്. അസം സർക്കാർ കൃത്യമായിട്ട് രാജ്യത്തിനെതിരെ പ്രത്യേകിച്ച് ഇലക്ഷൻ വരുന്നു എന്ന രീതിയിലുള്ള കമന്റുകളെ ഇട്ടവരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അറസ്റ്റ് ചെയ്യൽ നിർബന്ധമാണ്. അത് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കിടയിൽ, പ്രത്യേകിച്ച് പൊളിറ്റിക്സ് പോലും ശ്രദ്ധിക്കാത്ത ആളുകൾക്കിടയിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കും. വളരെ വലിയ രീതിയിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കും. അത് യോ ഭരണകൂടം എന്തോ ചെയ്തു എന്ന് പ്രത്യേകിച്ച് പൊളിറ്റിക്സ് ഒന്നും ശ്രദ്ധിക്കാത്ത സാധാരണക്കാർ ഉൾക്കൊള്ളും. അത് വലിയ അപകടമാണ്. ഇലക്ഷൻ വരാൻ പോകുന്നു എന്ന് ആര് കമന്റ് ഇട്ടാലും അത് നമ്മുടെ ഭരണകൂടമാണ് ചെയ്തത് എന്നാണ് അവർ അർത്ഥമാക്കുന്നത്. അത് സാധാരണക്കാരിൽ വലിയ രീതിയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും ചെയ്യും. അത് യഥാർത്ഥത്തിൽ ജിഹാദികളെ പിന്തുണയ്ക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ പാകിസ്ഥാന് വേണ്ടി ഇവിടെ പണിയെടുക്കുകയാണ്. നമ്മുടെ ശത്രു രാജ്യത്തെ ഭീകര സംഘടനകൾക്ക് വേണ്ടി പണിയെടുക്കുന്നതിന് സമമാണ് ഭീകരരൊരു ഭീകരാക്രമണം നടത്തുമ്പോഴും അത് ഭരണകൂടം എന്ന് പറയുന്നത് ഈ രാജ്യത്തോട് ചെയ്യുന്ന ക്രൂരതയാണ്. കേരളത്തിലെ ആബിദടിവാരങ്ങൾ തോന്നിയതുപോലെ മുന്നോട്ട് പോകുന്നു. അസമിലെ ആബിദടിവാരങ്ങളെ തന്റെ ഇടമുള്ള നട്ടലുള്ള മുഖ്യമന്ത്രി എടുത്ത് തൂക്കിയെടുത്ത് ജയിലിൽ അടയ്ക്കുന്നു എന്നുള്ളത് സകലരും തിരിച്ചറിയാ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ്, രാജ്യത്തോട് കൂറു പുലർത്തുന്നത് കൊണ്ടു തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയൊക്കെ നിരന്തരം ഓരോ സംസ്ഥാനങ്ങളിലും വീണ്ടും വീണ്ടും ഭൂരിപക്ഷം കൂടി വിജയിച്ചോണ്ടിരിക്കുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയുക.